കേരള ഫോക്കസ് പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ച നസീം യഹ്യ എഴുതിയ നിയോഗിതൻ എന്ന നോവലിന്റെ പ്രകാശനം ചെമ്മന്തൂർ കെ കൃഷ്ണപിള്ള സാംസ്കാരിക നിലയത്തിൽ നടന്നു. കേരള ഫോക്കസ് സെക്രട്ടറി വിഷ്ണുദേവ് അധ്യക്ഷത വഹിച്ച യോഗം കവയിത്രിയും സിനിമാ ഗാനരചയിതാവുമായ എം.ആർ. ജയഗീത കവി ജോൺ റിച്ചാർഡിനു നൽകി പുസ്തകം പ്രകാശനം ചെയ്തു.
മനനം ചെയ്യുന്നവനാണ് മനുഷ്യനെന്ന് നമുക്കറിയാം. അതേപോലെ തന്നെ ആ മനനത്തിലൂടെ നമ്മൾ നടത്തുന്ന ഒരു സ്വയം ഖനന പ്രക്രിയ കൂടിയാണ്. എന്നിലെ ഞാൻ ആര് എന്ന നിരന്തരമായ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ എഴുതുന്നത്, വായിക്കുന്നത്, ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത്, പ്രഭാഷണം ചെയ്യുന്നത്, മരിക്കുന്നത് പോലും. മരണം പോലും മറ്റുള്ളവന് വേണ്ടി ഒരു വളമാക്കി മാറ്റുവാൻ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ വാചകം നമുക്കറിയാം. മരിക്കുമ്പോൾ ഒരു ശിഷ്യൻ ചോദിച്ചു, എൻ്റെ അമ്മ മരിച്ചു, ഞാൻ എന്ത് ചെയ്യണം, സംസ്കരിക്കണോ അതോ കുഴിച്ചിടണോ എന്ന് ചോദിച്ചപ്പോൾ ചക്കിലാട്ടി വളമാക്കിക്കൂടെ എന്ന് ചോദിച്ചു. ഒരുപക്ഷെ അതൊരു തമാശ രൂപേണയുള്ള ഒരു ഉപദേശമാണത്. വളരെ ചിന്തിക്കാനുള്ള ഒരു വസ്തുത അതിനുള്ളിലുണ്ട്. ഒരാളുടെ മരണത്തെ പോലും, ഒരാൾ സ്വന്തം ശരീരത്തിൽ നിന്നും ജീവൻ ഉപേക്ഷിച്ച് പോയ ശേഷം പോലും ആ മനുഷ്യൻ സമൂഹത്തിന് വളമായി തീരണമെന്നാണ് ഗുരു പറഞ്ഞത്.
പുനലൂർ മുനിസിപ്പൽ ചെയർമാൻ കെ രാജശേഖരൻ മുഖ്യ പ്രഭാഷണം നടത്തി. മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം S C Sanjay Khan, Valiyakavu GSS headmistress Vatsalakumari, retired tahsildar H Nasaruddin, Muslim education society ജില്ലാ secretary Kannanallur Nizam, retired principal N Janardhanan എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥകാരൻ നാസിം യഹിയ സ്വാഗതവും സ്വാഗത സംഘം കൺവീനർ കാർത്തിക ജയപ്രസാദ് കൃതജ്ഞതയും രേഖപ്പെടുത്തി.
ആകസ്മികതയുടെ അനർഘ നിമിഷങ്ങളിൽ പൊടുന്നനെ ഒരു ചിന്തയുടെ മുളപൊട്ടി. അത് വളർന്നു. അത് ഭാവനയുടെ തീവ്രമായ സഞ്ചാരപഥങ്ങളിൽ വാക്കുകൾ വാക്കുകളായി പരിണമിച്ചപ്പോൾ ഞാൻ ഓർത്തുപോയത് യുജിൻ ജൊലാസ് എന്ന ഫ്രഞ്ച് തത്വചിന്തകന്റെ വാക്കുകളാണ്. The master problem today, the word. The master problem today, the word. The master problem today, the word. പുതിയ വാക്കുകൾക്ക് രൂപം കൊടുക്കുക. അത് പുതിയ ആശയങ്ങൾക്ക് ചിറക് നൽകണം. ആ ചിറകിലേറി സങ്കല്പം അനന്ത വിഹായസ് തേടണം.
ചടങ്ങിൽ നാടൻപാട്ട് കലാകാരൻ കോട്ടവട്ടം തങ്കപ്പനെ ആദരിച്ചു. തുടർന്ന് കേരള ഫോക്കസ് കൾച്ചറൽ സെന്ററിന്റെ നേതൃത്വത്തിൽ കവിയരങ്ങും നാടൻപാട്ടും സംഘടിപ്പിച്ചിരുന്നു. News bureau, Punalur.